കാറും കൊണ്ട് വന്ന സമയത്ത് ആൾ ചോരയിൽ കുളിച്ചിവിടെ നിൽക്കുക. ഇവിടെ നല്ലൊരു വെട്ടുണ്ട്, ഏകദേശം നല്ല മുറിയാണ്. അപ്പോൾ ഇവിടുന്ന് ഈ ഇവിടെ ഈ മതിലിന് ചാരി ഒരാൾ നിന്നിട്ടാണ് അവൻ വരുന്നത് കണ്ടിട്ട് പെട്ടെന്ന് മുന്നോട്ട് കയറി അടിച്ചതാണ്.
മൂത്തേടം പനമ്പറ്റയിൽ ടാപ്പിംഗ് തൊഴിലാളിയായ യുവാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. പുല്ലാനിക്കാടൻ നൌഫലിനാണ് വെട്ടേറ്റത്. സാരമായി പരിക്കേറ്റ ഇയാളെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. നൌഫലിന്റെ വീടിന്റെ ഇരുന്നൂറ് മീറ്റർ മാറിയാണ് സംഭവം നടന്നത്. ശനിയാഴ്ച പുലർച്ചെ നാല് മണിയോടെയാണ് സംഭവം. വീട്ടിൽ നിന്നും പാലാങ്കരയിലെ റബ്ബർ തോട്ടത്തിലേക്ക് ടാപ്പിംഗിന് പോകവെ റോഡരികിലെ മതിലിന് പിറകിൽ മറഞ്ഞിരുന്ന മുഖംമൂടിയണിഞ്ഞ അക്രമി നൌഫലിന്റെ ബൈക്കിന് മുന്നിലേക്ക് എടുത്തു ചാടുകയും ചുറ്റിക ഉപയോഗിച്ച് മർദ്ദിക്കുകയുമായിരുന്നു. ബൈക്കിൽ നിന്ന് വീണ നൌഫലിനെ ആദ്യം കൈക്ക് വെട്ടുകയും പിന്നീട് വലത് ചെവിക്ക് താഴെ കഴുത്തിന് പിൻഭാഗത്തായി ആഴത്തിൽ വെട്ടുകയുമായിരുന്നു. ഓടി രക്ഷപ്പെട്ട നൌഫലിന് പിറകെ അക്രമിയും ഓടിയെങ്കിലും നൌഫൽ കരയുന്ന ശബ്ദം അയൽവാസികൾ കേട്ട് ഓടിയെത്തിയതോടെ ആക്രമി രക്ഷപ്പെട്ടു. പരിക്കേറ്റ നൌഫലിനെ ഉടനെ എടക്കരയിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കും എത്തിക്കുകയായിരുന്നു.
എന്തായിരുന്നു ഇവിടെ എന്താ എന്നൊക്കെ പറഞ്ഞ എന്താ സംഭവം?
ഏകദേശം ഏകദേശം ഒരു നാല് മണിയോട് കൂടിയാണ് എനിക്ക് വീട്ടിലേക്ക് കോള് വരുന്നത്. അപ്പം ഇങ്ങനെ ഒരാളങ്ങനെ അപായപ്പെടുത്തിന് വെട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്തുനിന്ന്. അപ്പോൾ ഞാൻ ഞങ്ങൾ കാറും കൊണ്ട് വന്ന സമയത്ത് ആൾ ചോരയിൽ കുളിച്ചിവിടെ നിൽക്കുക. ഇവിടെ നല്ലൊരു വെട്ടുണ്ട്, ഏകദേശം നല്ല മുറിയാണ്. അപ്പോൾ ഇവിടുന്ന് ഈ ഇവിടെ ഈ മതിലിന് ചാരി ഒരാൾ നിന്നിട്ടാണ് അവൻ വരുന്നത് കണ്ടിട്ട് പെട്ടെന്ന് മുന്നോട്ട് കയറി അടിച്ചതാണ്.
ആ,
അടിച്ചോടുകൂടി അവിടെ ബൈക്ക് മറിഞ്ഞ് വീണ് കിടന്നിട്ടുണ്ട്. ആ ബൈക്ക് വീണ് കിടന്ന സമയത്താണ് ആ നിലത്തിട്ട് വെട്ടുന്നത്. വെട്ടി കഴിഞ്ഞിട്ട് അവന് എണീറ്റ് ഓടി ഇവിടെ ഇവിടെ ഹരീഷ് എന്ന ആളുണ്ട് അവരെ വീട്ടിലേക്ക്. ആ സമയത്ത് അവിടം വരെ ഇയാളെ പിന്നാലെ ഈ പ്രതി ഓടി, വെട്ടിയ ആൾ ഓടിയിട്ടുണ്ട്, ആക്രമി ഓടിയിട്ടുണ്ട്.
ആക്രമി അല്ലേ?
അതിൽ പിന്നെ അവിടെ ലൈറ്റ് ഇട്ട സമയത്ത് ആൾ മാറിയതാണ്. പിന്നെ ആളെ കണ്ടിട്ടില്ല. ഇവിടെയാണ് വീണ് കിടന്നിരുന്നത്.
ഈ ആ ഈ പരിക്ക് പറ്റിയ ആളെന്തേലൊക്കെ പറയുന്നുണ്ടോ അയാൾക്ക് വല്ല?
ആ പരിക്ക് പറ്റിയ ആൾ പറയുന്നത് ആ ഒരു പരിചയമൊന്നുമില്ല, ചെറുപ്പക്കാരനാണ്, ലേശം ഹൈറ്റുണ്ടായിട്ട് തടി കുറവുള്ള ഒരാളാണ്, വയസ്സായ ആളൊന്നല്ലെന്നാണ് പറഞ്ഞത്. ഞങ്ങൾ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്, നിലമ്പൂർ കൊണ്ടുപോയി, ആദ്യം ഏറനാട് കൊണ്ടുപോയിട്ടുണ്ട്. അവിടുന്ന് പിന്നെ ഡ്രസ്സ് ചെയ്ത് നിലമ്പൂർ കൊണ്ടുപോയി. നിലമ്പൂരിൽ നിന്ന് നേരെ മഞ്ചേരിക്ക് സർജനെ കാണണമെന്ന് പറഞ്ഞാൽ വെട്ട് ഉള്ളിലേക്ക് ആയുള്ള വെട്ടായതുകൊണ്ട് അങ്ങനെ പറഞ്ഞിട്ടുള്ളത്.
ഉം.
ഇവ ചോരയായിരുന്നു ഇവിടെയൊക്കെ, ഇപ്പം മഴ ചെയ്തിട്ട് പോയതാണ്.
എന്ത് ഈ ഈ പിന്നെ ആക്രമിച്ച കത്തി കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നോ?
ഒരു പിച്ചാത്തി, നമ്മൾ കറി വെക്കണ ഒരു പിച്ചാത്തി കിട്ടിയ ഒരു മാതിരിക്കൊരു ചുറ്റിക, പിന്നെ നമ്മളെ മറ്റേ തൊപ്പി ഉണ്ടല്ലോ, ആ മുഖം മറക്കണ ആ തൊപ്പി, അത് മൂന്നും ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്.
പോലീസ് വന്നോ?
പോലീസ് വന്നിട്ട് ഇപ്പോൾ ഇവിടെ സെർച്ച് ചെയ്ത് പോയിട്ടുണ്ട്, അവർ എഴുതിയൊക്കെ പോയിട്ടുണ്ട്.
എടക്കര ഇൻസ്പെക്ടർ അനീഷ് സ്ഥലത്തെത്തി നടത്തിയ പരിശോധനയിൽ അക്രമി ധരിച്ച മുഖംമൂടി, കത്തി, ചുറ്റിക എന്നിവ കണ്ടെടുത്തു. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പരിക്കേറ്റ നൌഫലിന്റെ വീടും സംഭവം നടന്ന സ്ഥലവും ജനപ്രതിനിധികളും രാഷ്ട്രീയ നേതാക്കളും സന്ദർശിച്ചു. News now, Moothedam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.